ബോണ്ട ഉരുട്ടി കൊടുക്കൽ ബ്രദേഴ്സിൻ്റെ ഒരു പണിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ആരെങ്കിലും 2-3 പേരെ ഏൽപ്പിക്കും ബോണ്ട ഉരുട്ടി കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞത് 4 മണിക്ക് കടിയായിട്ട്, കാപ്പിക്ക് കടിയായിട്ട് വരും. ഒരു തവണ ബോണ്ട ഉരുട്ടി കൊടുത്തപ്പോൾ ഈ തീറ്റഭ്രാന്തന്മാർക്ക് ഇച്ചിരി വലിയ ബോണ്ട ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ബ്രദറ് ഒരു ഇച്ചിരി വലിയ ബോണ്ട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഉപ്പ് വെച്ച് കൊടുത്തു, ശർക്കരയ്ക്ക് പകരം. വിളമ്പി കൊടുത്ത ബ്രദറ് വേറൊരാളാണ് വിളമ്പി കൊടുക്കുന്നത്. അച്ഛന്മാർക്കൊക്കെ വിളമ്പി കൊടുക്കാനായിട്ടൊരു ബ്രദറുണ്ട്. ആ ബ്രദർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇച്ചിരി വലിയ ബോണ്ട വല്യച്ഛനിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. വല്യച്ഛൻ ഇത് കടിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഉള്ളിൽ ഉപ്പാന്നുള്ളത്. ഉപ്പിൻ്റെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ 2 കൈകൊട്ടുള്ള വല്യച്ഛൻ സാധാരണ ചെയ്യാറുള്ള പണി, റെഫക്ടറിയിൽ 2 കൈകൊട്ടി കഴിയുമ്പോൾ എല്ലാവരും കൂടെ നോക്കി നിൽക്കുക എന്നാന്നുള്ള സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബ്രദേഴ്സ് ബ്രദേഴ്സ് ഉപ്പ് വെച്ച ബോണ്ട. വല്യച്ഛനും ചിരിച്ചു, എല്ലാ ബ്രദേഴ്സും ചിരിച്ചു. പിന്നെ ഉപ്പ് വെച്ചവൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ആകെ വിഷമമായി. വല്യച്ഛനിത് പിടിച്ചു, ആകെ പ്രശ്നമായി എന്ന് വിചാരിച്ച്. വല്യച്ഛൻ ഇത് തമാശയായിട്ടാണ് എടുത്തത്. ആരെയും ശിക്ഷിച്ചുമില്ല, ആളെ കണ്ടുപിടിക്കാനും നോക്കിയില്ല. വല്യച്ഛന് മനസ്സിലായി ഇത് ഏതോ പിന്നെ ബ്രദേഴ്സ് ചെയ്ത വിക്രമമാണെന്നുള്ളത്. അത് അച്ഛന് മനഃപൂർവ്വമായിട്ട് വെച്ചതല്ല എന്നുള്ള കാര്യവും വല്യച്ഛന് മനസ്സിലായി. ചുരുക്കത്തിലെ വിവേകം വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമുക്കെന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോൾ മറ്റുള്ളവരെ പഴി പറയാനും മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനും ആളെ കണ്ടുപിടിച്ച് ശിക്ഷിക്കാനും ഇങ്ങനെയൊക്കെയുള്ള തലമല്ല വല്യച്ഛനുണ്ടായിരുന്നത്. ചില കാര്യങ്ങൾ സരസമായിട്ടെടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ശാന്തമായിട്ട് പെരുമാറുവാനുള്ള ശക്തി വല്യച്ഛനുണ്ടായിരുന്നു. ഇതാണ് ഒരു സ്ഥാപകനുണ്ടായിരിക്കേണ്ട തലം. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓടി മറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഴി പറയുകയോ അല്ല. മുന്നോട്ട് പോകുന്ന നാം ലോകമേ നിർഭയം, കുന്നോ കുഴികളോ മാർഗങ്ങളിൽ കണ്ടാൽ പിന്നോക്കമേതും വിധിക്കേണ്ട നാം പദം. ഈ വാക്യ തലം വല്യച്ഛന് വളരെ അന്വർത്ഥമാണ്. വല്യച്ഛ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ജീവിതം രസകരമായിട്ട് എടുക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.